കോഴിക്കോട് നന്ദി കടലൂരിൽ കാണാതായ മത്സ്യത്തൊഴിലാളിയെ കണ്ടെത്താൻ പ്രതിഷേധം രക്ഷാപ്രവർത്തനം ജമീല തടഞ്ഞു കടലൂർ റസാഖ് ഇന്നലെ വൈകിട്ടാണ് കടലിൽ വീണ കാണാതായത് ശക്തമായ കാറ്റിലും മഴയിലും ഇന്നലെ വൈകിട്ട് ആറേ മുപ്പതോടെയാണ് മത്സ്യത്തൊഴിലാളികളുടെ വള്ളം അപകടത്തിൽപ്പെട്ടത് ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും റസാഖ് പീഡിക വളപ്പിനെ കാണാതായി ഇന്ന് രാവിലെ മത്സ്യത്തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തെരച്ചിൽ പുനരാരംഭിച്ചു ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചെങ്കിലും സഹകരിച്ചില്ല എന്നാരോപിച്ച് കാനത്തിൽ ജമീല എം എൽ എയെ നാട്ടുകാർ തടഞ്ഞു അതിൻ്റെ വേണ്ട സംവിധാനങ്ങളെല്ലാം തന്നെ തെരച്ചിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും അത് അറിയിക്കുകയും ഇന്നലെ രാത്രി മുതൽ ഫിഷറീസിൻ്റെ ബോട്ടുകളും അതേപോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ആ സമയത്ത് തന്നെ ചെയ്തിട്ടുണ്ട് കോഴിക്കോട് കണ്ണൂർ ദേശീയപാത ഉപരോധിച്ചും നാട്ടുകാർ പ്രതിഷേധിച്ചു ഞങ്ങൾ റോഡ് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സമരത്തിലേക്ക് എത്തും വരെ ഒരു കളക്ടറോ ഒരു വില്ലേജ് ഓഫീസറോ ഒരു മനുഷ്യൻ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഒരു മനുഷ്യനെ നോക്കിയിട്ടില്ല പ്രതിഷേധങ്ങൾക്കൊടുവിൽ കോസ്റ്റ് ഗാർഡ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തെരച്ചിൽ ആരംഭിച്ചു ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെയും പരിശോധന തുടരുന്നുണ്ട് രക്ഷപ്പെടുത്തിയ കട്ടാങ്കണ്ടി അഷ്റഫിന്റെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു ലോകത്തെ ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം